ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് economics ഇലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ടുള്ള ദേശീയ വരുമാനത്തെക്കുറിച്ചാണ്. National income. ഒരു രാജ്യത്ത് ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യത്തിൻ്റെ ആകെ തുകയാണ് ദേശീയ വരുമാനം. ഉയർന്ന ദേശീയ വരുമാനം സൂചിപ്പിക്കുന്നത് രാജ്യത്തിൻ്റെ സാമ്പത്തിക മുന്നേറ്റത്തെയാണ്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച എത്രത്തോളമെന്ന് കണ്ടെത്താനും രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യാനും സഹായിക്കുന്നത് ദേശീയ വരുമാനമാണ്. ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങളാണ് സമ്പദ്ഘടനയിലെ വിവിധ മേഖലകളുടെ സംഭാവന വിലയിരുത്തുന്നതിന്, സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന്, വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കുവാനും സർക്കാരിനെ സഹായിക്കുന്നത് ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയ സാമ്പത്തിക പ്രവർത്തനങ്ങളെ പരിമിതികളും മേന്മകളും കണ്ടെത്തുന്നതിനാണ്. Central Statistics Office C S O. Central Statistics Office രാജ്യത്തെ സ്ഥിതിവിവരക്കണക്ക് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും അവയുടെ മാനദണ്ഡങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസിയാണ് Central Statistics Office. Central Statistics ഓഫീസിൻ്റെ പഴയ പേര് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർഗനൈസേഷൻ എന്നാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ സ്ഥാപിതമായിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മെയ് മാസം രണ്ടാം തീയതി. സർക്കാരിൻ്റെ ആസൂത്രണ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കണക്കെടുപ്പ് നടക്കുന്നത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിലാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർഗനൈസേഷൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് പി സി മഹലനോബിസ്. ജനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുകളുടെയും തൊഴിൽ മേഖലകളുടെയും സ്ഥിതി മനസ്സിലാക്കാൻ സഹായിക്കുന്നതിന് സി എസ് ഒയുടെ ദേശീയ വരുമാന കണക്കുകളാണ്. അഞ്ച് അഡീഷണൽ ഡയറക്ടർ ജനറലുടെ സഹായത്തോടെ ഒരു ഡയറക്ടർ ജനറലാണ് ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നത്. സി എസ് ഒയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് ധവളപത്രം. ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. സി എസ് ഒയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. കേന്ദ്ര സ്ഥിതിവിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ്. ദേശീയ വരുമാനം കണക്കാക്കൽ. ഒരു സമ്പദ് വ്യവസ്ഥയുടെ സാമ്പത്തിക വളർച്ച വിലയിരുത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡമാണ് ആ സമ്പദ് വ്യവസ്ഥയിലെ ദേശീയ വരുമാനത്തിൻ്റെ വർധനവ്.
ദേശീയ വരുമാനം എന്നത് ഘടക ചെലവിനുള്ള അറ്റ ദേശീയ ഉൽപ്പാദനത്തിന്, അതായത് എൻ എൻ പി എഫ് സിയുടെ തുല്യമായിരിക്കും. National income is equal to N N P F C ആണ്. ദേശീയ വരുമാനം കണക്കാക്കാൻ മൊത്തം ദേശീയ ഉൽപ്പാദനത്തിൽ നിന്നും തേയ്മാനവും, അതായത് ഡിപ്രീസിയേഷനും അറ്റ പരോക്ഷ നികുതിയും നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സും എൻ ഐ ടിയും കുറച്ചാൽ മതിയാകും. അതായത് N N P F C equal to G N P F C minus D plus N I T. ദേശീയ വരുമാനം കണക്കാക്കുന്നത് മൂന്ന് രീതിയിലൂടെയാണ്. ഒന്ന്, ഉൽപ്പാദന രീതി, പ്രൊഡക്റ്റ് മെത്തേഡ്. രണ്ട്, വരുമാന രീതി, ഇൻകം മെത്തേഡ്. മൂന്ന്, ചെലവ് രീതി, എക്സ്പെൻഡിച്ചർ മെത്തേഡ്. ആദ്യമായിട്ട് ഉൽപ്പാദന രീതി. സാധാരണ സേവനങ്ങളുടെ മൊത്തം വാർഷിക മൂല്യം കണക്കാക്കുന്ന രീതി അറിയപ്പെടുന്നത് ഉൽപ്പന്ന രീതി എന്നാണ്. കൂട്ടിച്ചേർത്ത മൂല്യരീതി, മൂല്യവർദ്ധിത രീതി, വാല്യൂ ആഡഡ് മെത്തേഡ് എന്നെല്ലാം അറിയപ്പെടുന്നത് ഉൽപ്പന്ന രീതിയാണ്. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപ്പന്ന രീതി. ദേശീയ വരുമാനത്തിൽ വിവിധ മേഖലകളുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ടെന്നും ഏത് മേഖലയിലാണ് കൂടുതൽ സംഭാവന ചെയ്യുന്നതെന്നും വിലയിരുത്താൻ സഹായിക്കുന്നത് ഉൽപ്പന്ന രീതിയാണ്. ദേശീയ വരുമാനം കണക്കാക്കാൻ ഉൽപ്പന്നത്തിൻ്റെ കൂട്ടിച്ചേർത്ത മൂല്യം അഥവാ അന്തിമ സാധനങ്ങളുടെ ഫൈനൽ ഗുഡ്സിൻ്റെ മൂല്യമാണ് കണക്കാക്കുന്നത്. ഉൽപ്പന്ന രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് മൂന്ന് പ്രധാന ഘട്ടങ്ങളുണ്ട്. സമ്പദ് വ്യവസ്ഥയിലെ ഉൽപ്പാദന യൂണിറ്റുകളെ കണ്ടെത്തി തരംതിരിക്കൽ, ഒരു സമ്പദ് വ്യവസ്ഥയുടെ ആഭ്യന്തര അതിർത്തിക്കുള്ളിലെ കൂട്ടിച്ചേർത്ത അറ്റ മൂല്യം കണക്കാക്കുക, വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം കണക്കാക്കി കൂട്ടിച്ചേർത്ത അറ്റ മൂല്യത്തിനോട് കൂട്ടുക. ഉൽപ്പന്ന സമ്പ്രദായത്തിൻ്റെ ഇരട്ട മൂല്യനിർണ്ണയം ഒഴിവാക്കുന്നതിനായിട്ട് ഇടനില ഉൽപ്പന്നങ്ങളുടെ മൂല്യം കുറയ്ക്കേണ്ടതും ഇടനില അന്തിമ ചരക്കു സേവനങ്ങളെ മാത്രം മൊത്തം മൂല്യം കണക്കാക്കേണ്ടതും ആണ്. ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ ഒരു സാധനത്തിൻ്റെയോ സേവനത്തിൻ്റെയോ മൂല്യം ഒന്നിൽ കൂടുതൽ തവണ കൂട്ടുന്നതിനെയാണ് ഇരട്ട ഗണനം എന്ന് പറയുന്നത്, ഡബിൾ കൗണ്ടിങ് എന്ന് പറയും. അടുത്തതായിട്ട് വരുമാന രീതിയെക്കുറിച്ച് നോക്കാം. വരുമാന രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഉൽപ്പാദന ഘടകങ്ങൾക്ക് ലഭിച്ച പ്രതിഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഉൽപ്പാദന ഘടകങ്ങൾക്ക് ലഭിച്ച പ്രതിഫലമാണ് വരുമാനമെന്ന് പറയുന്നത്. ഓരോ ഉൽപ്പാദന ഘടകത്തിൻ്റെയും ദേശീയ വരുമാനത്തിലുള്ള സംഭാവന വേർതിരിച്ച് അറിയാൻ സഹായിക്കുന്നത് വരുമാന രീതിയാണ്.
എല്ലാ ഉൽപ്പാദന യൂണിറ്റുകളും ലഭിക്കുന്ന വരുമാനം ഉൽപ്പാദക ഘടകങ്ങൾക്ക് ശമ്പളം, വേതനം, ലാഭം, പലിശ, പാട്ടം എന്നീ ഇനത്തിൽ വിതരണം ചെയ്യുന്നു. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് പ്രധാനമായിട്ടും നാല് ഘട്ടങ്ങളുണ്ട്. സമ്പദ് വ്യവസ്ഥയിലെ ഉൽപ്പാദന ഘട്ടങ്ങളെ മുമ്പ് പ്രസ്താവിച്ചതുപോലെ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നിങ്ങനെ മൂന്ന് മേഖലയായിട്ട് തരംതിരിക്കുക. ആഭ്യന്തര ഘടക വരുമാനത്തെ തരംതിരിക്കുക, ആഭ്യന്തര ഘടക വരുമാനം നിർണ്ണയിക്കൽ, വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം കൂട്ടിച്ചേർക്കലും. ആഭ്യന്തര ഘടക വരുമാനത്തെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കും. ഒന്ന്, തൊഴിലാളികളുടെ പ്രതിഫലം. ഇതിൽ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതനം, തൊഴിൽ ഉടമ തൊഴിലാളികൾക്ക് നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടും. രണ്ട്, പ്രവർത്തന മിച്ചം. പാട്ടം, ലാഭം, പലിശ, റോയൽറ്റി എന്നിവ പ്രവർത്തന മിച്ചത്തിൽ ഉൾപ്പെടുന്നു. മൂന്ന്, സ്വയം തൊഴിൽ ചെയ്യുന്നവരുടെ പ്രതിഫലം. സ്വയം തൊഴിൽ ചെയ്യുന്നവരുടെ വരുമാനം വേർതിരിക്കാൻ സാധ്യമല്ല. ഇതൊരു സമ്മിശ്ര വരുമാനമാണ്. ഇതിൽ തൊഴിലാളികളുടെ വരുമാനവും മൂലധന വരുമാനവും ഉൾപ്പെടുന്നു. അടുത്തതായിട്ട് ചെലവ് രീതിയെക്കുറിച്ചും കൂടെ നോക്കാം. സമ്പദ് വ്യവസ്ഥയിലെ അന്തിമ ചെലവിൻ്റെ, അതായത് ഫൈനൽ എക്സ്പെൻഡിച്ചറിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ചെലവ് രീതി. ഒരു വർഷത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും ആകെ ചെലവഴിക്കുന്ന തുക കണ്ടെത്തുക വഴി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ചെലവ് രീതി. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വാങ്ങുന്ന ചെലവിനോടൊപ്പം നിക്ഷേപവും ചെലവായിട്ടാണ് കണക്കാക്കുന്നത്. ആകെ ചെലവ് ഈക്വൽ ടു ഉപഭോഗ ചെലവ് പ്ലസ് നിക്ഷേപ ചെലവ് പ്ലസ് സർക്കാർ ചെലവ്. ഒരു സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം ആഭ്യന്തര ചെലവുകളെ താഴെ പറയുന്ന രീതിയിൽ വേർതിരിക്കാം. ഒന്ന്, സ്വകാര്യ അന്തിമ ഉപഭോഗ ചെലവ്, private final consumption expenditure, C എന്ന് സൂചിപ്പിക്കുന്നു. മൊത്തം സ്ഥിര മൂലധന ചെലവ്, ഗ്രോസ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനെ ഐ എന്ന് സൂചിപ്പിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ അന്തിമ ഉപഭോഗ ചെലവ്, government's final consumption expenditure, G എന്ന് സൂചിപ്പിക്കുന്നു. അറ്റ കയറ്റുമതി, നെറ്റ് എക്സ്പോർട്ട്, എക്സ് എം എന്ന് സൂചിപ്പിക്കുന്നു, എക്സ് മൈനസ് എം ആണ്. മൊത്തം ആഭ്യന്തര ചെലവ് അപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ C plus I plus G plus X minus M എന്ന് വരും. ഇത് ഒരു സമ്പദ് വ്യവസ്ഥയിലെ കമ്പോള വിലയിലുള്ള മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന് ജി ഡി പി എം പിക്ക് തുല്യമായിരിക്കും. G D P M P equal to C plus I plus G plus X minus M ആണ്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിനോട് ജി ഡി പി എം പിയോട് വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം കൂട്ടുമ്പോൾ മൊത്തം ദേശീയ ഉൽപ്പന്നം G N P M P ലഭിക്കുന്നു. G N P M P equal to G D P M P plus N F I A ആണ്.
ചെലവ് രീതിയിൽ ദേശീയ വരുമാനം കണ്ടെത്തുവാൻ മൊത്തം ദേശീയ ഉൽപ്പാദനത്തിൽ ജി എൻ പി എം പിയിൽ നിന്നും തേയ്മാന ചെലവ്, അതായത് ഡിപ്രീസിയേഷൻ ഡിയും അറ്റ പരോക്ഷ നികുതിയും net indirect tax N I ടിയും കുറച്ചാൽ മതി. അതായത് ദേശീയ വരുമാനം N N P F C equal to G N P F C minus D minus N I T. അറ്റ കയറ്റുമതി നെറ്റ് എക്സ്പോർട്ട് എന്നത് കയറ്റുമതിയിൽ നിന്നും ഇറക്കുമതി കുറയ്ക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജനങ്ങൾ തമ്മിലുള്ള രാജ്യത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പന്നത്തിൽ വരുന്ന ചെലവുകളാണ് നമ്മുടെ കയറ്റുമതി മൂല്യം. നേരെ മറിച്ച് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ വിദേശ സാധനങ്ങൾ വാങ്ങാൻ നടത്തുന്ന ചെലവുകളാണ് നമ്മുടെ ഇറക്കുമതി മൂല്യം. കയറ്റുമതി ഇറക്കുമതി മൂല്യങ്ങളുടെ വ്യത്യാസം നമ്മുടെ ആഭ്യന്തര ചെലവിൻ്റെ ഭാഗമാണ്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനവും ക്ഷേമവും. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെ പണമൂല്യത്തെയാണ് ജി ഡി പി എന്ന് പറയുന്നത്. രാജ്യ പുരോഗതിക്കായിട്ടുള്ള അളവുകോലായിട്ട് കണക്കാക്കുന്നത് ജി ഡി പി ആണ്. ജി ഡി പി വർദ്ധിക്കുന്നത് മൂലം സമ്പദ് വ്യവസ്ഥയിൽ ഒരു വിഭാഗം ജനങ്ങളുടെ കൈകളിലാണ് സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതെങ്കിൽ ഇത് അസമത്വത്തിന് വഴിയൊരുക്കും. ജി ഡി പി വർദ്ധിക്കുന്നത് മൂലം അന്തരീക്ഷ മലിനീകരണം, ജലമലിനീകരണം തുടങ്ങിയ സാമൂഹിക ചെലവുകൾ, സോഷ്യൽ കോസ്റ്റും ഉണ്ടാകുന്നതും ജനങ്ങളുടെ ക്ഷേമത്തെ പ്രതികൂലമായിട്ടും ബാധിക്കുന്നു. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ദേശീയ വരുമാനം National Income എന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.